എല്ലാവർക്കും നമസ്കാരം. Welcome to Super Notes. ഈ നവംബർ 28-ന് മൂന്ന് പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻസ് വരികയാണ്. ഒന്ന് UNIVERSITY ASSISTANT, രണ്ടാമത്തേത് സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ്, മൂന്നാമത്തേത് ASSISTANT JAILOR. Okay, ഈ നവംബർ 28-ന് ഈ മൂന്ന് നോട്ടിഫിക്കേഷൻസ് നമുക്ക് പ്രതീക്ഷിക്കാം. മൂന്നല്ല, ഒരുപാട് നോട്ടിഫിക്കേഷൻസ് ഉണ്ട്, ഞാൻ പ്രധാനപ്പെട്ടത് പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ അതിനകത്ത് എല്ലാവർക്കുമുള്ള ഡൗട്ടാണ്, ASSISTANT JAILOR വനിതകൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും? ഇത് മെയിൽ കാൻഡിഡേറ്റ് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ, അതോ എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കൂ? നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. ഇവിടെ കഴിഞ്ഞ നോട്ടിഫിക്കേഷനിലേക്ക് നമുക്ക് പോവാം. ഓക്കെ, അപ്പൊ കഴിഞ്ഞ നോട്ടിഫിക്കേഷൻ വന്നത് 2019-ലാണ്. കാറ്റഗറി നമ്പർ 494/2019. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് പുതിയ നോട്ടിഫിക്കേഷൻ ദാ ഇപ്പോ വരാൻ പോകുന്നത്. അപ്പൊ ഇവിടെ നോക്കുക, ഡീറ്റെയിൽസിലേക്ക് പോകുമ്പോൾ സാലറി കഴിഞ്ഞ സാലറിയാണ്, അന്ന് പുതിയ പേ സ്കെയിൽ ഒന്നും വന്നിട്ടില്ല. 30,700 മുതൽ 65,400 വരെയാണ് സാലറി വരുന്നത്. ഇപ്പൊ പുതിയത് കൂടുതലാണ് കേട്ടോ. Then അത് കഴിഞ്ഞ ഏജ് ലിമിറ്റ് 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. അതായത് ജയിലറുടെ പ്രത്യേകത, ബാക്കി ഏതൊരു UNIFIRM പോസ്റ്റ് നോക്കുകയാണെങ്കിലും അവിടെ ഏജ് ലിമിറ്റ് വളരെ കുറവാണ്. ഇപ്പൊ CPO നോക്കുകയാണെങ്കിൽ 26 വയസ്സാണ്, ബീറ്റ് ആണെങ്കിൽ 30, then excise ആണെങ്കിൽ 31. അങ്ങനെ ഏജ് ലിമിറ്റ് ബാക്കി എല്ലാ പരീക്ഷകൾക്കും കുറവാണ്. പക്ഷേ ഇവിടെ ജനറൽ കാറ്റഗറി ആണെങ്കിൽ 36 വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. OBC ആണെങ്കിൽ 39 വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. SC ST ആണെങ്കിൽ 41 വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. എന്ന് വെച്ചാൽ ജനറൽ കാറ്റഗറി ആണെങ്കിൽ 2/1/1989 ശേഷം ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. OBC ആണെങ്കിൽ 2/1/1986 ശേഷം ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. SC ST ആണെങ്കിൽ 2/1/1984 ശേഷം ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, ഇങ്ങനെയാണ് ഏജ് ലിമിറ്റ് വരുന്നത്. Qualification any degree from a valid university ആണ്. ഇനി കഴിഞ്ഞ റാങ്ക് ലിസ്റ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ, അതിനു മുമ്പ് മറ്റൊരു കാര്യം പറയാനുണ്ട്. ഇതിന് ഫിസിക്കൽ ഉണ്ട്. അപ്പൊ അതിന്റെ ഫിസിക്കൽ ഡീറ്റെയിലേക്ക് പോകുമ്പോൾ ഇവിടെ qualification any degree from a valid university ആണ്. Then height വേണ്ടത് 165 സെന്റിമീറ്റർ ആണ് ഹൈറ്റ് വേണ്ടത്, 165 സെന്റിമീറ്റർ. Then 81.3 centimetre chest വേണം. മാത്രമല്ല 5 സെന്റിമീറ്റർ നമുക്ക് വികസിപ്പിക്കാൻ സാധിക്കണം. Then SC ST ആണെങ്കിൽ 160 സെന്റിമീറ്റർ മാത്രം ഹൈറ്റ് മതിയാകും. ഓക്കെ, ഇനി അത് കഴിഞ്ഞ് നമുക്ക് വിഷൻ ആണെങ്കിൽ സ്പെക്സ് വയ്ക്കാൻ പാടില്ല, സ്റ്റാൻഡേർഡ് വിഷൻ ഉണ്ടായിരിക്കണം. Then അത് കഴിഞ്ഞ് ഡിസ്റ്റന്റ് വിഷൻ ആണെങ്കിൽ 6/6 സ്നെല്ലൻ വേണം. അതേപോലെ തന്നെ നിയർ വിഷൻ ആണെങ്കിൽ 0.5 സ്നെല്ലൻ വേണം. കളർ ബ്ലൈൻഡ്നെസ്സോ ബാക്കിയൊന്നും ഉണ്ടാവാൻ പാടില്ല. അത് കഴിഞ്ഞ് ബാക്കി ഫിസിക്കൽ ഡീറ്റെയിൽസിലേക്ക് പോകുമ്പോൾ എങ്ങനെയാ വരുന്നത്? ഫിസിക്കൽ ഡീറ്റെയിൽസിലേക്ക് പോകുമ്പോൾ നോക്കാം, 100 മീറ്റർ ദൂരം, 100 മീറ്റർ ദൂരം 14 സെക്കൻഡിലൂടെ ഓടാൻ പറ്റണം. Then high jump ആണെങ്കിൽ 132 സെന്റിമീറ്റർ ആണ്. Long jump 457 centimetre. Then putting the shot ആണെങ്കിൽ 609 centimetre. Then throwing the cricket ball 6096 centimetre നമുക്ക് എറിയാൻ പറ്റണം. Then rock climbing ആണെങ്കിൽ 365 സെന്റിമീറ്റർ. Then pullup ആണെങ്കിൽ 8 എണ്ണം, 1500 മീറ്റർ ഓട്ടം 5 മിനിറ്റ് 44 സെക്കൻഡും കൊണ്ട് കവർ ആവണം. ഇങ്ങനെയാണ് ഫിസിക്കൽ വരുന്നത്. 8 എണ്ണത്തിൽ നമുക്ക് 5 എണ്ണമെങ്കിലും ഇതിനകത്ത് കവർ ചെയ്യാൻ പറ്റണം. ഇങ്ങനെയാണ് ഫിസിക്കൽ സ്റ്റാൻഡേർഡ് വരുന്നത്. ഇനി പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ, എത്ര നിയമനം നടക്കും? നമ്മൾ കഴിഞ്ഞ റാങ്ക് ലിസ്റ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ അവിടെ മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. കഴിഞ്ഞ റാങ്ക് ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ 38 അഡ്വൈസ് ആണ് പോയിരിക്കുന്നത്. 38 അഡ്വൈസ്. ഓക്കെ, അവിടെ നോക്കുക, 38 അഡ്വൈസിനകത്ത് റാങ്ക് ലിസ്റ്റ് വന്നത് 28/12/2023 റാങ്ക് ലിസ്റ്റ് വന്നത്.
3 വർഷമാണ് റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി കേട്ടോ. ബാക്കിയുള്ള FORCE പരീക്ഷകൾ നോക്കുകയാണെങ്കിൽ ഒരു വർഷം റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി ഇരിക്കുമ്പോൾ ഇവിടെ 3 വർഷമാണ് റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി വരുന്നത്. ഇന്ന് വരെ ഏതാണ്ട് ഒരു 2023, 24, 25, അതായത് 2 വർഷം കൊണ്ട് 38 അഡ്വൈസ് ആണ് ടോട്ടൽ പോയിരിക്കുന്നത്. അപ്പൊ അതിനകത്ത് OC 35 advice പോയി, ഓപ്പൺ കോമ്പറ്റീഷൻ 35, then Ezhava 39, SC 43, ST supply list 1 പോയി, മുസ്ലിം ആണെങ്കിൽ 57, LC ആണെങ്കിൽ 41. ഇങ്ങനെയൊക്കെയാണ് നിയമനങ്ങൾ നടന്നിരിക്കുന്നത്. ഓക്കെ, ഇനി വനിതകൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുമോ? മക്കളെ, ഈ പോസ്റ്റ് വനിതകൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കത്തില്ല. അപ്പൊ അവിടെ വനിതാ ജയിലില്ലെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും വനിതാ ജയിലുണ്ട്. അവിടെ എങ്ങനെയാണ് ജയിലറുടെ പോസ്റ്റ് വരുന്നതെന്ന് ചോദിച്ചാൽ അത് ഫീമെയിൽ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ പ്രൊമോഷനായി കയറി പോകുന്നതാണ് അവിടെ ജയിലറായിട്ട് വരുന്നത് കേട്ടോ. ഈ ഫീമെയിൽ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറുടെ ഏറ്റവും വലിയ സാധ്യത വളരെ പെട്ടെന്ന് പ്രൊമോഷൻ കിട്ടും. വളരെ പെട്ടെന്ന് പ്രൊമോഷൻ നമുക്ക് മേലിലോട്ട് കയറി പോകാൻ പറ്റും. ആ പ്രൊമോഷൻ പോസ്റ്റാണ് വനിതാ ജയിലിൽ അസിസ്റ്റന്റ് ജയിലറായിട്ട് വരുന്നത്. അതൊന്ന് മനസ്സിനകത്ത് വെച്ചേക്കണേ. ഇപ്പോ ദാ ഫീമെയിൽ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ പരീക്ഷ വരാൻ പോവുകയാണ്. എക്സാം ഡേറ്റ് ബാക്കിയെല്ലാം വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ ആഞ്ഞു പഠിച്ചോ, വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് പ്രൊമോഷൻ കിട്ടി മേലിലോട്ട് പോകാനായിട്ട് പറ്റും. ഓക്കെ, ഇനി നിങ്ങൾക്ക് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യണം. ഈ എക്സാമിന് വേണ്ടി മാത്രമല്ല, മറിച്ച് ഇപ്പോൾ വന്നേക്കുന്ന company board assistant grade 1, grade 2. ഒരു കാര്യം പറയാനുണ്ട്. ഇന്ന് company board assistant grade 1, grade 2 apply ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് ആണ്. അത് ഞാനൊന്ന് ഓർമ്മിപ്പിക്കുകയാണ് മക്കളെ. ഒരിക്കൽ നഷ്ടപ്പെട്ടാൽ പിന്നെ ഒരിക്കലും നമ്മുടെ കയ്യിൽ കിട്ടാത്തൊരു സാധനം അവസരങ്ങളാണ്. ഇനി ഇതേപോലത്തെ ഒരു അവസരം വരണമെങ്കിൽ 3 വർഷം നിങ്ങൾ കാത്തിരിക്കണം. 3 വർഷം, 3 വർഷം കാത്തിരുന്നാലേ ഇതേപോലെ ഒരു NOTIFICATION വരത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് മിസ്സാക്കരുത്. ഇന്ന് ലാസ്റ്റ് ഡേറ്റ് ആണ്. അപ്ലൈ ചെയ്യാത്തവരൊക്കെ ഇപ്പൊ തന്നെ ഒന്ന് അപ്ലൈ ചെയ്തേക്കാം. ഓക്കെ, അപ്പൊ company board assistant grade 1, company board assistant grade 2, university assistant, SBCID, excise inspector, sub inspector, prison officer, assistant jailer, ഇതിനെല്ലാം കൂടെ ചേർത്താണ് നമ്മൾ ഈ ഡിഗ്രി ലെവൽ SQUAD BATCH നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്തോടെ. ഇനി കാത്തിരിക്കേണ്ട, കാത്തിരിക്കേണ്ട, പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്തോ. 2027 നിങ്ങൾക്ക് UNIFIRM അണിയാം, അല്ലെങ്കിൽ 2027 നിങ്ങൾക്ക് സർവീസിലേക്ക് കയറാൻ പറ്റും. അപ്പൊ അതിനുവേണ്ടി താഴെ ഒരു ഗൂഗിൾ ഫോം ഇട്ടിട്ടുണ്ട്, അതൊന്ന് ഫില്ല് ചെയ്തേക്കാം. അല്ല എങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തോ, 8281223366 ആ നമ്പറിൽ കോൺടാക്ട് ചെയ്തോ. പെട്ടെന്ന് തന്നെ നിങ്ങളുടെ സീറ്റ് നിങ്ങൾ ബുക്ക് ചെയ്തോ. ഓക്കെ, അപ്പോൾ അപ്ലൈ ചെയ്തോ ഇന്ന്. എന്നിട്ട് നിങ്ങളുടെ പ്രിപ്പറേഷൻ നന്നായിട്ട് സ്റ്റാർട്ട് ചെയ്തോ. ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട്. ക്ലാസ്സിൽ കാണാം.